ഹായ്, എല്ലാ കൂട്ടുകാർക്കും akkutans vlog-ലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു വണ്ടി മേടിച്ചായിരുന്നു. അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടെടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ വണ്ടി എടുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു ആറേഴ് മാസത്തോളമായി കേട്ടോ. കാരണം കുറേ നാൾ ഞാൻ വീഡിയോ ഇടാണ്ടിരുന്ന സമയത്താണ് ഇത് സംഭവിച്ചത്. നമ്മൾ കടയൊക്കെ ആയിട്ട് നിന്നപ്പോഴത്തേക്ക് നമുക്ക് കുറേ ബുദ്ധിമുട്ടുകൾ വന്നു. പിന്നെ രാത്രി ആയാലും മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബൈക്കിന് വീട്ടിലേക്ക് പോകാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ മഴ കാരണം നമ്മൾ കട അടച്ചിട്ട് അകത്ത് നിൽക്കുകയൊക്കെ ചെയ്യും. രണ്ട് മൂന്ന് മണിക്കൂറോളം നമ്മൾ കടയ്ക്കുള്ളിൽ പെട്ട് പോവുകയാണ് ചെയ്യുന്നത്. മഴ മാറുന്നവരെ വെയിറ്റ് ചെയ്യണം. പിന്നെ പലപ്പോഴും കൊച്ചുവനും കാണുമല്ലോ നമ്മുടെ കൂടെ. ഇവൻ സ്കൂൾ വിട്ടിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ ഇവനെയും കൂട്ടിയിട്ട് പോകുന്നതുകൊണ്ട് ഇവനും നനയും. അപ്പോൾ നമ്മൾ ബൈക്കൊക്കെ എടുത്തിട്ട് പോകുമ്പോഴത്തേക്ക് കൂടുതലായിട്ട് നന്നായിട്ട് മൂന്ന് പേരും നനഞ്ഞാണ് വീട്ടിൽ ചെല്ലണത്. കോട്ടൊക്കെ ഇട്ടിട്ടായിരിക്കും പോകുന്നത്. എന്നിരുന്നാലും കാറ്റും വെള്ളമൊക്കെ അടിക്കുമ്പോൾ നമ്മുടെ വഴിയിലൂടെ കയറി പോകുമ്പോഴത്തേക്ക് നമ്മൾ നനയും. അപ്പം അപ്പം തന്നെ മനസ്സിന് ഒരുപാട് വിഷമമായി. പിന്നെ കടയിലെ സാധനങ്ങളും അതും ഇതും എന്തെങ്കിലുമൊക്കെ നമ്മൾ വീട്ടിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ അത് കൊണ്ടുപോകാനും ഒക്കെ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട്. പിന്നെ കുറേ പ്രാവശ്യം ബൈക്കിൽ നിന്ന് ഞങ്ങൾ വീണു. ഇതെല്ലാം കൂടെ ആയപ്പോൾ നമ്മൾ വിചാരിച്ചെന്നാൽ ഒരു ചെറിയ വണ്ടി മേടിക്കണം എന്നാഗ്രഹിച്ചു. അപ്പോൾ പുതിയ വണ്ടിയൊന്നും നമുക്ക് പെട്ടെന്ന് വാങ്ങിക്കാനായിട്ടുള്ള മാർഗ്ഗമൊന്നും നമ്മുടെ കയ്യിലില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി വാങ്ങിക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ ഒരു സാ എന്തോ എനിക്ക് എന്നോട് ഏട്ടൻ ചോദിച്ചു വണ്ടി ഏത് വേണമെന്ന് ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് ആൾട്ടോ ഒന്നും വേണ്ടാന്ന് ഞാൻ പറഞ്ഞു. കാരണം എനിക്ക് ആൾട്ടോയോടൊന്നും വലിയ താല്പര്യമില്ല. ആൾട്ടോയും എയ്റ്റ് ഹൺഡ്രഡും എനിക്ക് എന്തോ അതിലിരുന്ന് യാത്ര ചെയ്ത് എനിക്കൊരു വെറുപ്പ് പോയി. കുറേ പ്രാവശ്യം ഞാൻ യാത്ര ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്തോ എനിക്കതിൽ യാത്ര ചെയ്തിട്ട് അത്ര സുഖമായിട്ട് തോന്നിയിട്ടില്ല. കാലിന് വേദന, പല പല ബുദ്ധിമുട്ടുകൾ എനിക്ക് ലോങ് യാത്രയിൽ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു എനിക്ക് ആൾട്ടോയും വേണ്ട എയ്റ്റ് ഹൺഡ്രഡും വേണ്ട, അല്ലാണ്ട് എന്തെങ്കിലും വണ്ടികൾ നമ്മുടെ കയ്യിൽ നിൽക്കത്തക്ക രീതിയിൽ റേറ്റും എല്ലാം ഒക്കത്തക്ക രീതിയിൽ വാങ്ങിക്കാൻ പറഞ്ഞു. അങ്ങനെ നമ്മൾ രണ്ട് മൂന്നിടത്ത് നോക്കുകയൊക്കെ ചെയ്ത് അങ്ങനെ സെറ്റ് ഒരെണ്ണം സെറ്റായി. നമ്മൾ പോയി വാങ്ങിച്ചു. മേടിച്ച് കൊണ്ടുവന്നു. കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് പണിയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തു. കുറച്ച് പൈസ നമ്മുടെ കയ്യിലുണ്ടായിരുന്നു. ബാക്കി നമ്മൾ പണയനൊക്കെ വെച്ചിട്ട് വാങ്ങിക്കുവാണ് ചെയ്തത്. കാരണം നമ്മളിതൊന്നും മേടിക്കാൻ പോകുമ്പോൾ നമ്മൾ റെഡി പൈസ കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ കയ്യിൽ പൈസ കരുതി വെച്ചിട്ടല്ലല്ലോ പോണത്. നമ്മളൊരു ഏകദേശം ഐഡിയയിൽ പോണു. പക്ഷെ തികഞ്ഞില്ലെങ്കിൽ വേറെ എന്തെങ്കിലും കൂടെയൊക്കെ ചെയ്ത് നേടിയെടുക്കണം. എന്തായാലും ആഗ്രഹിച്ചതായതുകൊണ്ട് തന്നെ ഞാൻ കൈവിട്ടില്ല. പണയം വെച്ചിട്ടെങ്കിൽ പണയം വെച്ചിട്ട് എടുത്തേ പറ്റുള്ളൂ എന്നുള്ളൊരു തന്നെ നിന്നു, എടുത്തു. കൊച്ചു കൊച്ചു പണികൾ കുറച്ചൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ നമ്മൾ ചെയ്തു. പിന്നെ ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല. ചെറിയ മൈലേജിന് കുറവാണ്. മൈലേജ് വലുതായിട്ട് ഇവിടെ നമ്മുടെ ഈ റൂട്ടിലൊന്നും കിട്ടില്ല. എന്നാലും കുഴപ്പമില്ല, യാത്രയൊക്കെ ചെയ്യാൻ സുഖമാണ്. ഞാനതിൽ കുറേ ലോങ് യാത്രയൊക്കെ പോയി. കുറച്ച് ദൂര സ്ഥലത്തോട്ടൊക്കെ ഞാനിതിൽ യാത്ര ചെയ്ത് നോക്കി. എന്നെ സംബന്ധിച്ച് എനിക്കിതിൽ യാത്ര ചെയ്തിട്ട് യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാലുവേദനയോ അങ്ങനെയൊന്നുമില്ല. നടുവിന് വേദന യാതൊരുവിധ പ്രശ്നവും ഇല്ല. യാത്ര ചെയ്യാനായിട്ട് സുഖം തന്നെയാണ്. അപ്പോൾ ഈ വിശേഷമൊക്കെ പറയണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിരുന്നു. വീഡിയോ ഇടുകയാണെങ്കിൽ ഇതൊക്കെ പറയണമെന്ന് തന്നെ എടുത്ത സമയത്ത് തന്നെ പറയണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പറഞ്ഞുവല്ലോ, നമ്മുടെ ഓരോരോ സാഹചര്യങ്ങൾ അങ്ങനെ ആയതുകൊണ്ട് എനിക്കതൊന്നും അങ്ങോട്ട് പറയാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് കാണാം.
ഓക്കെ, ഇല്ലേ?
അപ്പം നമ്മ ഇതാണ് നമ്മുടെ വണ്ടി. ഞാൻ ഇടയ്ക്കിപ്പോൾ വീഡിയോ ഇട്ട് തുടങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചു കേട്ടോ, കാരണം ഇതിൻ്റെ ഒരു വീഡിയോ എടുക്കണമെന്നും ഇതിൻ്റെ ഒരു വീഡിയോ ഇടണമെന്നും ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിരുന്നു.